ഹലോ, ഇതെന്താണെന്ന് കണ്ടുവോ? ഇതാണ് മുട്ട റോസ്റ്റ്. വെള്ളയപ്പവും മുട്ടയും കൂടെ അടിപൊളിയാണ് കഴിക്കാൻ. നമുക്കിതൊന്ന് കണ്ടാലോ?
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? എന്താ വെച്ചാൽ മുട്ട റോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏത് വിധത്തിലും ആവാം കേട്ടോ. പുഴുങ്ങിയിട്ടും ആവാം, പുഴുങ്ങാണ്ടി ആവാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. ഈ എണ്ണ ഒന്ന് നന്നായി കാഞ്ഞു വരുമ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോണറിയോ? ഒരു 2 വലിയ ഉള്ളി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതും കൂടി ഇടുകയാണ് കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റട്ടെ. നന്നായി വഴണ്ട് വരണം, നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണേ, ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർക്കാൻ പോകും. കുറച്ച്, വളരെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുള്ളൂ. നോക്കിയിട്ട് ഈ ഉള്ളി ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കണ്ടുവല്ലോ, ഞാൻ ഇത് എവിടുന്നാണ് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയോ? എല്ലാവരും ചോദിക്കണമായിരുന്നു. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഞാൻ എവിടുന്നാണ് ഈ കുക്കറി ഇടണമെന്ന്? ഇത് എൻ്റെ പാലക്കാടുള്ള ഫ്ലാറ്റിൽ നിന്നാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇവിടെയുള്ള പാത്രങ്ങൾ ഇത്തിരി വ്യത്യാസമുണ്ട്. ആ പാനാണ് നിങ്ങൾ ഈ കാണുന്നതും. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് വഴറ്റി വന്നിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആവട്ടെ കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട് എൻ്റെ ഉള്ളി. അപ്പോൾ ഞാൻ ഈ സമയത്ത് കുറച്ച് തക്കാളി ആഡ് ചെയ്യണം. തക്കാളി കുറച്ച് വലിയ തക്കാളിയായിരുന്നു, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചെറിയ തക്കാളി ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് ആ ഉള്ള തക്കാളി ഒന്ന് എടുത്തിട്ട് ഞാൻ ആഡ് ചെയ്യുന്നു. അപ്പോൾ ഇത് നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ട് ബാക്കി എന്തൊക്കെയാണ് മസാല ചേർക്കണമെന്ന് കാണിക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഇപ്പോൾ ഈ തക്കാളി നന്നായി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ചെയ്യുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ മുളക് പൊടിക്ക് തന്നെ ഇവിടെ നല്ല എരിവുണ്ട്. അപ്പോൾ അതൊരു 2 ചെറിയ ടീസ്പൂൺ ഇടുകയാണ്. ഇവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഇതും കൂടി ഇട്ടിട്ട് ഞാനിത് നന്നായി അതിൻ്റെ പച്ച മണം പോണ വരെ ഒന്ന് നന്നായി വഴറ്റി വെക്കും കേട്ടോ. വേറെ ഒന്നും ചേർക്കുന്നില്ല. ഞാൻ ഇത് കഴിഞ്ഞിട്ട് എന്താ ചേർക്കണമെന്ന് കാണിക്കാം. പക്ഷെ ഇതൊന്ന് നന്നായി ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ ഞാൻ എന്താ ചെയ്യണേ, ലേശം ചുടുവെള്ളം കേട്ടോ, ഒരു 1/4 കപ്പ് ഇതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്യണം. അതിൻ്റെ പച്ച മണം പോയ ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം പറയുകയാണ് ഞാൻ. ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ. എന്നിട്ട് ഇതൊന്ന് വെന്ത് വരട്ടെ. ഞാനിതിനെ ഒന്ന് അടച്ചു വെക്കാൻ പോവാണ്. ഇപ്പോൾ ഞാനിതിനെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇപ്പോൾ ഇത് നന്നായി ഒന്ന് വഴണ്ട് വന്നു. വെള്ളമൊക്കെ ആയിട്ട് പോയി. കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായി ഒന്ന് ഈ സമയത്ത് ഞാൻ ലേശം ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇതാണ് ഇതിൽ ചേർക്കണം കേട്ടോ. അത് നല്ലൊരു മണം വരും. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇതൊന്ന് മെല്ലെ സിമ്മിലാക്കിയിട്ട് ഞാൻ ഇത് കുറച്ച് വലിയ പാനായതുകൊണ്ടേ ഞാനിങ്ങനെ രണ്ട് ഹോളാക്കിയിട്ട് ഈ മുട്ട നോക്കിക്കോളൂ, ഇതിലേക്കിങ്ങനെ അടിച്ചൊഴിക്കുക. ഒന്ന്, നിങ്ങൾക്ക് എത്ര ആളുള്ള അത് പ്രകാരം ചെയ്യാം. ഞാൻ ഇതാ പാനിൽ സ്ഥലം ഉള്ളതുകൊണ്ട് ഞാൻ ഒന്നും കൂടി അടിച്ചിങ്ങനെ ഒഴിക്കുകയാണ്. എന്നിട്ട് എന്താ ചെയ്യാൻ പോണറിയോ? ഇതിൻ്റെ മുകളിലേക്ക് ലേശം കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിലേക്കും കുറച്ചിടുക. കൂടെ തന്നെ ലേശം ഉപ്പ്. അതിലേക്കൊരു ഉപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയല്ലേ ചെയ്യണം, അതുകൊണ്ട് കേട്ടോ. എന്നിട്ട് ഇതെന്ത് ചെയ്യുക, നമ്മളിതിനെ ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് സിമ്മിൽ മെല്ലെ കുക്ക് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, എൻ്റെ മുട്ട ഒന്ന് കുക്കായിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഹാർഡാവണം. എന്നാൽ പിന്നെ എനിക്കിതിനെ ഓരോന്നിങ്ങനെ എടുത്തിട്ട് മറിച്ചിടാം. ഇതൊന്നുകൂടി വേവാനുണ്ട്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അറിയാം ഹാർഡായിട്ടുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് അങ്ങോട്ടേക്ക് മറിച്ചിടാൻ പറ്റും. ഇപ്പം ഞാൻ ഈ രണ്ട് മുട്ടയും മറിച്ചിട്ടു. സോറി ഫ്രണ്ട്സ്, ഇത് എടുക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോ പോയി. ഞാൻ മറിച്ചിടുന്ന സമയത്ത് ഇത് വളരെ സിമ്മിൽ വെച്ചിട്ട് മുട്ട വെന്ത ശേഷം മറിച്ചിടണം. അല്ലെങ്കിൽ മുട്ടയുടെ വൈറ്റൊക്കെ നല്ലോണം വെന്ത ശേഷം, ഇല്ലെങ്കിൽ അതങ്ങനെ പൊട്ടും. ഇതിപ്പോൾ പൊട്ടിയിട്ടേ ഇല്ല കേട്ടോ. ഞാനത് മറിച്ചിടുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. പക്ഷെ എൻ്റെ വീഡിയോ അപ്പോൾ എടുത്തത് ക്ലിയറായി. ഇപ്പം എൻ്റെ ഈ മുട്ട മസാല egg roast മനസ്സിലായി നിങ്ങൾക്ക്. egg roast എന്ന് പറഞ്ഞാൽ മുഴുവൻ പുഴുങ്ങിയിട്ടുള്ള egg roast ആണെന്ന് വിചാരിക്കേണ്ട. ഈ സമയത്ത് ഞാൻ ലേശം ഇതിലേക്ക് ഗരം മസാല വളരെ കുറച്ച് കേട്ടോ, ഒരു പിഞ്ച് ഇങ്ങനെ മുകളിലൊന്ന് ഇടുക. ഇത് വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ഓൾസോ ഞാനിത് ഓഫ് ചെയ്ത ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് എൻ്റെ കറി ഇപ്പോൾ റെഡിയായി. ഇനി ഞാൻ വെള്ളയപ്പം കഴിക്കുന്നതിൻ്റെ ഒന്ന് ഇട്ട് തരാം കേട്ടോ, ഇടാം കേട്ടോ. ഓക്കെ, ഫൈനലായി.
ഇപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ടേസ്റ്റി വെള്ളയപ്പം വിത്ത് മുട്ട റോസ്റ്റ്, ഇത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് കഴിച്ചു നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക കേട്ടോ.